ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നും ജോബ് വേക്കൻസി വീഡിയോകളുമായി വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും അത്തരത്തിൽ ജോബ് വേക്കൻസി വീഡിയോകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും നിങ്ങൾ നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു രീതിയിലും തട്ടിപ്പിനിരയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഫസ്റ്റ് ജോബ് വന്നിട്ട് വാണ്ടഡ് ഡെലിവറി സ്റ്റാഫ്സാണ്. കൊറിയർ സർവീസിലേക്കാണ്. എളമക്കര, കടവന്ത്ര, കാക്കനാട്, നെട്ടൂർ, തോപ്പുംപടി, പെരുമ്പാവൂർ, ആലുവ, കുന്നത്തുനാട് തുടങ്ങിയ ലൊക്കേഷനുകളിലാണ് വരുന്നത്. സാലറി വരുന്നത് 15 മുതൽ 20 വരെ. PF and ESI കാര്യങ്ങളും വരുന്നുണ്ട്. പെട്രോൾ അലവൻസ് വരുന്നുണ്ട്. ഇൻസെൻറ്റീവും വരുന്നുണ്ട്. വീക്ക്ലി സാലറിയാണ്. ടു വീലർ മസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണം. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഫീമെയിൽ ഓഫീസ് സ്റ്റാഫ് ടെലികോളർ വേക്കൻസി ഉണ്ട്. മൂന്ന് ഒഴിവുകളാണുള്ളത്. നിയർ കാക്കനാട്. +2 ഡിഗ്രിയാണ് യോഗ്യത. സാലറി വരുന്നത് 12 മുതൽ 15 വരെ plus incentive. Contact number, WhatsApp number കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാനും സാധിക്കുന്നതാണ്. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കാണ്. വയസ്സ് 50 വരെയുള്ളവർക്കാണ്. ശമ്പളം 13,000 പ്ലസ് PF, ESI ആനുകൂല്യങ്ങളും ലഭ്യമാണ്. സമയം 8 മണി മുതൽ 5 മണി വരെ. കടവന്ത്ര, എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്ത് അന്വേഷിക്കാവുന്നതാണ്. ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ട്. ഹോട്ടലിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ തൃപ്പൂണിത്തുറ ഓഫീസിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫാണ്. ഏജ് വരുന്നത് 45 എബോ. 8 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. സാലറി വരുന്നത് 20,000 പ്ലസ് PF. Contact number താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പ്രീ സ്കൂൾ ടീച്ചറിനെ ആവശ്യമുണ്ട്. രാവിലെ 8:30 മുതൽ 12:30 വരെ മാത്രമാണ് ടൈം വരുന്നത്. കലൂരാണ് ലൊക്കേഷൻ. 5000-ആണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് അമ്മയും കുഞ്ഞും മാത്രമുള്ള വീട്ടിലേക്ക് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. വയസ്സ് 50-ന് താഴെ. ശമ്പളം 20,000. താമസിച്ച് ജോലി ചെയ്യുന്ന കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എറണാകുളമാണ് ലൊക്കേഷൻ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.